എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ Mustering അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞാൽ Mustering ചെയ്യാനുള്ള അവസരവും അതുപോലെ തന്നെ Mustering പരാജയപ്പെട്ടവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള അവസരവും അവസാനിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ഇത് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ റദ്ദാവുന്നതാണ്. എല്ലാ ആളുകളും ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമാണ്. രണ്ട് മാസത്തെ സമയമാണ് സർക്കാർ Mustering ചെയ്യുന്നതിന് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും എന്ന് പറഞ്ഞാൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ എല്ലാവരും Mustering പൂർത്തീകരിക്കണം. ഇതുകൂടാതെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാലയളവിൽ തന്നെ Mustering പൂർത്തീകരിക്കുകയും വേണം. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ Mustering ചെയ്യുന്നത് വരെ അവരുടെ പെൻഷൻ റദ്ദാക്കുന്നതായിരിക്കും. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാൻ അവസരം ഉണ്ട് എങ്കിലും ഈ സമയത്തിനുള്ളിൽ ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് എത്ര മാസമാണോ ചെയ്യാൻ മുടങ്ങുന്നത് അത്രയും മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനിയും Mustering ചെയ്യാത്ത പെൻഷൻ ഗുണഭോക്താക്കൾ ഉണ്ട് എങ്കിൽ ഉടനെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering പൂർത്തീകരിക്കാൻ കഴിയാത്ത ഗുണഭോക്താക്കൾക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിന് വേണ്ടി അക്ഷയ ജീവനക്കാർ സൗകര്യമൊരുക്കും. ഇതിന് നൂറ് രൂപ മാത്രം നൽകിയാൽ മതി. ഇത് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിലോ ആണ് അറിയിക്കേണ്ടത്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും Mustering ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ഉടനെ അത് ചെയ്യണം. അടുത്ത പെൻഷൻ നമ്മൾ കാത്തിരിക്കുന്നത് ഓണ പെൻഷനാണ്. ഇപ്പൊ ഓണമായതുകൊണ്ട് തന്നെ രണ്ട് മാസത്തെ, അതായത് ഒരു മാസത്തെ കുടിശ്ശികയും നിലവിലെ മാസത്തേതും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാരിൽ നിന്നും വരേണ്ടതുണ്ട്. ഉടനെ അത് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നതല്ല, അടുത്ത ചൊവ്വാഴ്ച, അതായത് പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ചയും കടമെടുപ്പുണ്ട്. ഏത് കടമെടുപ്പിലാണ് പെൻഷൻ തുകക്ക് വേണ്ടിയിട്ടുള്ള തുക എടുക്കുക എന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും പെൻഷൻ വിതരണം മുപ്പതാം തീയതി മുപ്പത്തി ഒന്നിന് മുമ്പ് എല്ലാവർക്കും പൂർത്തീകരിക്കുന്ന രൂപത്തിലുണ്ടായിരിക്കും. കാരണം ഓണമാണ്. ഓണത്തിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് നിരവധി ചെലവുകളുണ്ടാകും. അതിനെല്ലാം മുൻകരുതൽ എന്നുള്ള നിലക്ക് നേരത്തെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന തരത്തിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. കയ്യിലും പെൻഷൻ വിതരണം ഈ ഒരു സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കും. തിരുവോണം വരുന്നത് സെപ്റ്റംബർ അഞ്ചാണ്.
സെപ്റ്റംബർ നാലിന് മുമ്പെങ്കിലും പൂർണ്ണമായിട്ടും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന തരത്തിൽ വിതരണം ഉണ്ടാകും. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചന ലഭിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കും. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ പെരുമാറ്റ ചട്ടം നിലവിൽ വരും. അതിനു മുമ്പ് ഒരു പെൻഷൻ വർധനവ് പ്രതീക്ഷിക്കാവുന്നതാണ്. നൂറ് രൂപയുടെയെങ്കിലും വർധനവുണ്ടാകും. നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ആയിരത്തി എഴുന്നൂറോ എണ്ണൂറോ അല്ലെങ്കിൽ തൊള്ള ആയിരത്തി തൊള്ളായിരമോ എത്താനാണ് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് സാധ്യത. അപ്പോൾ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. Mustering ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ഉടനെ ചെയ്യുക. ഇത് അറിയാത്ത ആളുകളാണ് എങ്കിൽ, അതായത് കിടപ്പ് രോഗികളൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. അങ്ങനെയുള്ളവർക്ക് വീട്ടിലുള്ള മറ്റുള്ള ആളുകൾ ഈ കാര്യം ശ്രദ്ധിച്ച് Mustering പൂർത്തീകരിക്കാനുള്ള നടപടിയെടുക്കുക. കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.